ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഈ മൈക്ക് വെക്കാണ്ട് സംസാരിക്കുമ്പോൾ ശരിക്ക് കേൾക്കണില്ല എന്ന് എനിക്ക് തന്നെ തോന്നി. ഇന്നലെ വീഡിയോ TV-യിൽ കണ്ടപ്പോൾ സൗണ്ട് ശരിക്ക് വരുന്നില്ല, മ്യൂസിക്കിന്റെ സൗണ്ട് കൂടുതലായിട്ട് കേൾക്കണുണ്ട്. അപ്പൊ എൻ്റെ സൗണ്ട് ശരിക്ക് വരാൻ വേണ്ടിയിട്ട് ഞാനിന്ന് മൈക്ക് വെച്ചു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നിരിക്കുന്നത് രാവിലെയും രാത്രിയൊക്കെ നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിന്റെ വീഡിയോ ആയിട്ടാണ്. ആട്ടപ്പൊടി കൊണ്ട് നമ്മൾ പലതും ഉണ്ടാക്കും. ഗോതമ്പ് ദോശ, ചപ്പാത്തി, പൂരി, പുട്ട് അങ്ങനെയൊക്കെ ഉണ്ടാക്കും. അപ്പൊ ഗോതമ്പ് പൊടി കൊണ്ട് ഞാൻ ഇന്നൊരു വെള്ളയപ്പത്തിന്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോണത്. അപ്പൊ നമുക്ക് ഇന്നിപ്പോ രാത്രി എനിക്ക് രാവിലത്തെ ബാജി കുറച്ച് ബാക്കി ഇരിപ്പുണ്ട് പൂരിയുടെ. അപ്പൊ അത് കൂട്ടി കഴിക്കാൻ എന്താ ഉണ്ടാക്കാന്ന് ആലോചിച്ചപ്പോൾ ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വിചാരിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ മുമ്പ് ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്, മുമ്പ് ഒന്ന് രണ്ട് പ്രാവശ്യം കറക്റ്റ് ആയിട്ട് വന്നിട്ടുമുണ്ട്. അപ്പൊ അതൊന്ന് ഉണ്ടാക്കി കാണിക്കാൻ നിങ്ങളെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഇന്ന് ആട്ടപ്പൊടി കൊണ്ട് വെള്ളയപ്പം പോലെ ഒരു അപ്പമാണ് ഉണ്ടാക്കി കാണിക്കണത്. അത് മിക്സിയിൽ അരച്ചിട്ട് വേണമൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ എന്തൊക്കെയാ അരക്കണ്ടേന്നൊക്കെ ഞാൻ വിശദമായിട്ട് ഇനി കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
നമുക്ക് ഇപ്പോൾ ഈ അപ്പം ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 ഗ്ലാസ്, ഓരോരുത്തർ അവനവൻ്റെ ആവശ്യത്തിന് എടുത്തോളൂ കേട്ടോ. 2 ഗ്ലാസ് ആട്ടപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് 5 ടേബിൾ സ്പൂൺ. പിന്നെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇത് ഇത്രയും, ഒരു 1/4 ടീസ്പൂൺ. പിന്നെ ഒരു 4 ടീസ്പൂൺ പഞ്ചസാര. പിന്നെ ഈ മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് നോക്കിയിട്ട് അവസാനം ഇട്ട് കൊടുക്കാം. പിന്നെ ഇളം ചൂടുള്ള വെള്ളമാണ്, തിളച്ച വെള്ളം ഒഴിക്കരുത്, ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം നമുക്ക് മിക്സിയിൽ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിങ്ങനെ ഇളക്കിയാൽ മാത്രമേ അരയ്ക്കാൻ പറ്റുള്ളൂ. അടിയിൽ പൊടി കിടക്കണോണ്ട് മിക്സി സ്റ്റക്കാവാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇത് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു പാത്രത്തിലെല്ലാം കൂടി ഇളക്കിയിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി.
ഇതിൻ്റെ കൂടെ 2 സ്പൂണ് ചോറും കൂടി ഇട്ടരയ്ക്കണം. എന്ത് ചോറായാലും കുഴപ്പമില്ല. ഇത് നമുക്ക് അരച്ചു കൊണ്ടുവരാം. ഇതിൽ അരച്ചു കൊണ്ടുവരാം. വെള്ളം പോരെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കുറച്ച് പോരായുണ്ട്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇളം ചൂടുള്ള വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. അധികം ചൂടുള്ള വെള്ളവും പാടില്ല. അപ്പോൾ ഞാൻ അരച്ചിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് നേരം ഒരു അരമണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് ഒഴിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാനിത് അരച്ച് കൊണ്ടിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഈ മാവ് ഒന്ന് പൊങ്ങി വരണം. അതിൻ്റെ ശേഷം നമുക്ക് പാകത്തിന് വെള്ളം ചേർത്തിട്ട് വെള്ളയപ്പം ഉണ്ടാക്കാം. ഒരു അരമണിക്കൂറെങ്കിലും ഞാനിത് മൂടി വയ്ക്കാൻ പോവുക. അപ്പോൾ നല്ലോണം പതഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങളിടുന്ന ഈസ്റ്റ് എപ്പോഴും നല്ല പുതിയ ഈസ്റ്റായിരിക്കണം. പഴയ ഈസ്റ്റ് ആണെങ്കിൽ ഇതുപോലെ വരില്ല. അപ്പോൾ ഇത് ഒരു അരമുക്കാൽ ഞാൻ ഉണ്ടാക്കാൻ വൈകിപ്പോയി, ഒരു മുക്കാൽ മണിക്കൂറായി ഞാനിത് കലക്കി വെച്ചിട്ട്. കുഴപ്പമൊന്നുമില്ല, നല്ലോണം മാവ് നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അപ്പച്ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. മാവ് ഒന്നും കൂടെ ലൂസാക്കി, കുറച്ച് കട്ടിമാവായിരുന്നു. അപ്പോൾ വെള്ളയപ്പത്തിന് എങ്ങനെയാണ് മാവ് വേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അതുപോലെ മാവ് ലൂസാക്കണം. എന്നിട്ട് ഇങ്ങനെ നല്ലോണം ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ തന്നെ. ഞാൻ ശകലം നെയ്യൊന്ന് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് അരികൊക്കെ ഫ്രില്ല് വെച്ച പോലെ നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. സൂക്ഷിച്ചെടുക്കണം എന്ന് മാത്രം കേട്ടോ. ഇങ്ങനെ ഇതാ നല്ല വെള്ളയപ്പമായിട്ട് വന്നിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള വെള്ളയപ്പം, നല്ല അറ്റമൊക്കെ നല്ല ക്രിസ്പിയാണ്, ഉൾഭാഗം നല്ലോണം വെന്തിട്ടുമുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ഉണ്ടാക്കിയെടുക്കാം. ചൂടൊന്ന് പോവാനായിട്ട് ഒരു ടവല കൊണ്ട് തുടച്ചെടുക്കുക.
നമ്മൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ ചുറ്റിച്ചു കൊടുക്കുക. ശകലം എണ്ണ വേണ്ടവർ ഇട്ടിച്ചു കൊടുത്താൽ മതി. ഞാൻ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ദേ നല്ല വെള്ളയപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നമ്മളെല്ലാം ഉണ്ടാക്കിയെടുക്കുക.
അപ്പോൾ വെള്ളയപ്പം ഉണ്ടാക്കണ വിധമൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് ഇൻസ്റ്റന്റ് ഈസ്റ്റ് ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ചെറിയ ചൂടുള്ള വെള്ളം ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ഉപയോഗിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവർക്കും, അറിയാത്തവർക്കും അറിയുന്നവർക്കും ഒക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമന്റ്സിലൂടെ എന്നോട് പറയുക. അപ്പൊ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് വരണ വരെ ബൈ.